ഹലോ ഹായ്, ഞാനിന്നൊരു ബ്ലോഗ് ചെയ്യാൻ പോവുക. കണ്ടോ, ഇതാണ് എൻ്റെ വണ്ടിയുടെ ഒരു ബ്ലോഗാണ്. നമ്മളിപ്പം വണ്ടി കയറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ. അതുകൊണ്ടാണ്ട് അപ്പുറത്തെന്തോ നല്ല സമയത്താണ് ഇതെടുത്തത്. നമ്മൾ ബ്ലോഗിൻ്റെ അടുത്ത് അവിടെ എന്തോ ആക്സിഡൻറ്റോ കാര്യം എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്കത് പോയി നോക്കാം ഒന്ന്. അപ്പം നമുക്ക് വണ്ടിയിലോട്ട് പോയി കയറാം. അങ്ങനെ ഞാൻ ഫോണെടുത്ത് പോക്കറ്റിൽ വെച്ച്. ഇനിയിപ്പം വണ്ടിക്കകത്ത് നിന്ന് കയറട്ടെ. അങ്ങനെ ഞാൻ വണ്ടിക്കകത്ത് കയറുകയാണ്. ഓക്കെ, വണ്ടിക്കകത്ത് കയറി. ഇനി ഡോറൊക്കെ ഒന്ന് അടയ്ക്കട്ടെ. ഇപ്പോൾ പമ്പിയിലായിരുന്നു നമ്മൾ, എണ്ണ അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ നമ്മളതൊക്കെ ചെയ്ത് ഡോറൊക്കെ അടച്ച് ഇനി വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യട്ടെ. സ്റ്റാർട്ട് ചെയ്ത് വണ്ടി ചെറുതായിട്ട് നീങ്ങി. അയ്യോ, ഇവിടെ തട്ടിയെന്ന് തോന്നുന്നല്ലോ. അത് കുഴപ്പമില്ല, ഞാൻ ഒന്ന് നോക്കട്ടെ. ആ ഡോറ് ഇത് ആ മിറ ആ സൈഡിലത്തെ ഗ്ലാസ്സൊക്കെ കണ്ടെന്ന് തട്ടിയതാണ്. കുഴപ്പമില്ല, വലിയ സീനൊന്നുമില്ല. നമുക്ക് മറ്റേ പോയി നോക്കാം അവിടെ എന്തുവാന്നേ. ഇനിയിപ്പോൾ ഏത് സൈഡിൽ ഇൻഡിക്കേറ്റർ ഇടണ്ടേന്ന് അറിയത്തില്ലല്ലോ. എന്തായാലും റോഡിലോട്ട് ഇറങ്ങാം. കണ്ട റെഡ് സിഗ്നൽ കഴിഞ്ഞ് ഗ്രീനായി. ഇനി നമുക്ക് അങ്ങോട്ട് റോഡിലോട്ട് കയറാം. നല്ലൊരു ബ്ലോക്കുണ്ട്. ഇത് ഈ ടാങ്കർ ആ ബസ്സിൽ വന്ന് ഇടിച്ചാണോ ബസ് വന്ന് ടാങ്കർ ഇടിച്ചാണോ എന്ന് അറിഞ്ഞുകൂടാ. നമുക്ക് എന്തായാലും ഒന്ന് ഇറങ്ങി നോക്കിയേക്കാം. പിന്നെ വണ്ടി ഇങ്ങോട്ടങ്ങ് ഒതുക്കാം അല്ലയോ. ഉണ്ട് അവിടെ സിഗ്നൽ, അവിടെ വേറൊരു വണ്ടി വന്ന് നിർത്തി. നമുക്കപ്പോൾ ഇനി ഫോൺ എടുത്തൊന്ന് നോക്കാവേ. അപ്പോൾ ഹലോ ഗായ്സ്, ഇതാണ് ദാണ്ട ഒരു വണ്ടി വരുന്നു. നമ്മളിത് ദാണ്ട അടുത്ത വണ്ടി ദാണ്ട അതിൻ്റെ അകത്തൂടൊക്കെ കയറിപ്പോയി. അതുകൊണ്ടൊരു ടാങ്കർ കിടക്കുന്നു, അവിടെയാണ് ആക്സിഡൻറ്റ് നടക്കുന്നത്. അത് നമുക്ക് ഗായ്സ് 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 അങ്ങനെയാണ് ഇങ്ങനെയാണ്. ആ വണ്ടിക്കകത്ത് ലൈറ്റൊക്കെ കത്തുന്നുണ്ട്, അതിലാളുണ്ടെന്നു. അങ്ങനെ ഞാൻ ഫോണെടുത്ത് വെച്ച് നമ്മൾ ആ വീഡിയോ എടുത്തു കേട്ടോ. ഫോണെടുത്തേ വണ്ടി ഇടിച്ച് കിടക്കുന്നൊരു വീഡിയോ എടുത്തായിരുന്നു. ഇനി അല്ല ഒന്ന് പോയി നോക്കട്ടെ. ഇനി ഒന്നും കൂടെ ഫോണെടുത്തൊന്ന് അടുത്ത വീഡിയോ ആക്കാം. ഇതാ നോക്കൂ ഗായ്സ്, ഇതാണ്ട് ഒരു ബസ്സും ഒരു ഭാരത് ബെൻസ് ലോറിയാണ് കൂട്ടിയിടിച്ച് കിടക്കുന്നത്. ഈ ബസ്സിനാണെങ്കിൽ 4 ടയറുണ്ട് ഗായ്സ്, ലോറിക്ക് 8 ടയറുണ്ട് ഗായ്സ്. ഒരു ലോറി ഒരു ടാങ്കറാണ് ഗായ്സ്. അങ്ങനെ ഞാൻ ആ ഗ്ലോബ് എടുത്ത് എന്നിട്ട് നമുക്കിനി ഓട്ടോയ്ക്കകത്ത് കയറി നമുക്ക് തിരിച്ചു പോകാം. ഇത് ഇത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുത്ത് ഇനി ഇത് വൈകിട്ട് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം ഇടണം കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. ഒന്ന് റേസൊക്കെ ചെയ്ത് നോക്കട്ടെ. ഓക്കെ, റേസൊക്കെ ചെയ്ത് ഇനിയിപ്പോൾ സ്റ്റാർട്ടാക്കാം. ഈ വണ്ടി ആയി വരാനെ കൊണ്ട് ഇച്ചിരി താമസം എടുക്കും, ഒറ്റയടിക്ക് പോകത്തില്ല, പയ്യെ സ്പീഡായി സ്പീഡായി വരത്തുള്ളൂ. അങ്ങനെ നമ്മൾ അങ്ങോട്ട് മുമ്പോട്ട് മുമ്പോട്ട് പോവുക. അങ്ങനെ അടുത്ത ഒരു സിഗ്നൽ അവിടെ ഉണ്ട്. അവിടുന്ന് റൈറ്റാണ് നമ്മൾ പോകേണ്ട വഴി. കൃത്യമായിട്ട് അറിഞ്ഞൂടാ, അങ്ങോട്ട് പോയി നോക്കുമ്പോൾ അറിയാം. ആ അതാണ്ട് അടുത്തൊരു സിഗ്നൽ വന്നു. ഒരു ബസ് അങ്ങോട്ട് പോകുന്നുണ്ട്. എന്ത് റെഡാണ് കിടക്കുന്നത്. നമുക്ക് പോകാൻ സമയമായില്ലല്ലോ. ആ ഗ്രീനായി ഗ്രീനായി ഗ്രീനായി, നല്ല സമയം. എനിക്കാണെങ്കിൽ ഈ സിഗ്നൽ നോക്കി കിടക്കുന്ന ഇഷ്ടമേ ഇല്ല. കയറിപ്പോയ MVD തൂക്കുകയും ചെയ്യും.
അങ്ങനെ അടുത്തൊരു ചെറിയൊരു വളവ് വരുന്നുണ്ട്. ഇവിടുന്ന് ഒരു കുൽഗ്രാമത്തിലോട്ട് കയറുക. ഇപ്പം നമ്മൾ സിറ്റിയിലായിരുന്നു ആക്സിഡൻ്റ് ഒക്കെ കണ്ടു. അവിടുന്ന് അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം ഗ്രാമത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. റോഡിനൊക്കെ വ്യത്യാസമായി തുടങ്ങി. ഇനിയിപ്പം കട്ടറും കുഴിയൊക്കെ ആയിരിക്കും. അങ്ങോട്ട് പോയി നോക്കാം. വീടുകളും കാര്യങ്ങളൊന്നുമില്ലല്ലോ രണ്ട് സൈഡിലും. എന്തേലുമൊക്കെ ആവട്ടെ, നമുക്ക് അങ്ങോട്ടും അങ്ങോട്ട് പോവാം. എന്നിട്ട് നമുക്ക് റൈറ്റ് കയറാം, റൈറ്റ് തിരിയണം. ലെഫ്റ്റാണോ റൈറ്റാണോ എന്തോ ഇങ്ങോട്ട് പോകണം. വലത്തല്ല, ഇടത്തോട്ട് ഇടത്തോട്ട്. ഓക്കെ, അടുത്ത സിഗ്നൽ ചുമപ്പാ. പക്ഷേ വണ്ടിയൊന്നുമില്ല. നമ്മളെന്തായാലും കയറി വന്നു. വണ്ടിയില്ലാതെ അതിൻ്റെ അകത്ത് നിന്നിട്ട് കാര്യമില്ലല്ലോ, വെറുതെ സമയം കളയാനെ കൊണ്ട്. ഇനിയും റൈറ്റ് തിരിയണം. രണ്ട് റൈറ്റ് തിരിയണം. ഇത് ഷോർട്ട്കട്ട് വഴിയാണ്. ഇവിടുന്ന് ഇല്ലെങ്കിൽ ആ നേരെയുള്ള വഴി പോയി കഴിഞ്ഞാൽ കുറച്ച് ചുറ്റേണ്ടി വരും. ഇവിടുന്നാകുമ്പോൾ അത്ര നടക്കുന്ന ദൂരമേ ഉള്ളൂ. ആ ചുമന്ന ബസ് പോയത് കണ്ടോ, ആ വഴി ഇങ്ങനെ ആണ്ടാണ്ട് ആ വഴി ചുറ്റിക്കറങ്ങി വരുന്നത്. ഇതാകുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വരും. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. അയ്യോ, വണ്ടി തൂക്കിയടിച്ച്. റോഡ് നോക്കി വന്നതാണ്. അങ്ങനെ നമ്മൾ അടുത്ത റോഡിൽ കയറി. ഇനിയിപ്പോൾ ഹൈവേ ടച്ചിങ് ഇല്ല, നേരെ ഈ റോഡിൽ കൂടെ അങ്ങ് കയറി പോവുക. അപ്പം മേളിൽ നിന്നൊരു ബസ് വരുന്നുണ്ടല്ലോ. അയ്യോ, ബസ് ആണ്ട വന്ന്. അയ്യോ, ബസ് അങ്ങ് പോയി. ബസ് പോയ സമയത്ത് ഞാൻ ബ്രേക്ക് ഔട്ട് ചെയ്താ, വണ്ടി ഇവിടെ അങ്ങ് ഓഫായി. നല്ല തേരിയാ, പക്ഷെ അറിയത്തില്ല. അതാ അതിൻ്റെ ഒരിത്. അറിയുമായിരുന്നെങ്കിൽ, തേരിയാന്നറിയുമായിരുന്നു, ഞാൻ ബ്രേക്ക് ചവിട്ടത്തില്ലായിരുന്നു. കഷ്ടകാലത്തിന് ചവിട്ടി. ഇനിയിപ്പോൾ വണ്ടി ഈ വണ്ടി വലിയുന്ന വണ്ടിയല്ല, അതാ ഇതിൻ്റെ അകത്ത് പാട്. റിവേഴ്സ് പോയിട്ടൊന്നേ സ്പീഡിന് വലിച്ച് നമുക്ക് മേപ്പോട്ട് കൊണ്ടുപോകാം. വായോ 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 വായോ, വാടാ മോനെ വാടാ മോനെ വാടാ മോനെ, തട്ടല് തട്ടല്. ഓക്കെ ഓക്കെ, പോ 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 പോ. ഇത് പിന്നെ ഫ്രണ്ടിലോട്ട് പോകാൻ ഭയങ്കര താമസമാണ്. ഈ ഇതേപോലുള്ള ഏരിയയിലൊക്കെ വന്ന് ബ്ലോക്കായി കഴിഞ്ഞാൽ ഈ വണ്ടി റിസ്ക്കാണ്. വലിവ് കുറവാണ് ഈ വണ്ടിക്ക്. അങ്ങനെ നമ്മൾ അടുത്ത ഒരു വളവെത്തി. വളവ് വളഞ്ഞ് കയറുകയാണ്. ആ വളവ് നൈസായിട്ട് വളച്ചെടുത്തപ്പോൾ അടുത്ത അതേ ഇപ്പം പോയ അതേ സെയിം ഒരു ദിവസം നമ്മുടെ മുമ്പിൽ ചെന്ന് തന്നു. ആ വഴി റിസ്ക് ആയതുകൊണ്ട് ആ റോങ് സൈഡ് കയറിയത് കേട്ടോ. അടുത്തൊരു വളവായി. ആ വളവും കഴിയാറായി. ഇനിയിപ്പം നൈസാ, തേരിയില്ല. ഇങ്ങനത്തെ റോഡാണെങ്കിൽ നല്ല, ഇങ്ങനെ നിരന്ന് കിടക്കുവാണെങ്കിൽ നമുക്ക് നൈസായിട്ട് പോവാം. ഈ വണ്ടി ഗ്രാമപ്രദേശങ്ങളിലൂടെ പോകുമ്പോൾ മലേരിയൊക്കെ ആണെങ്കിൽ ഭയങ്കര പാടാണ്. അങ്ങനെ നമ്മൾ ഈ സൈഡ് പിടിച്ചു പോവാം. ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. ഇതിലൊന്നും ലൈനും കാര്യങ്ങളൊന്നും ഇല്ലെന്ന്. അല്ലാണ്ടൊരു വഴിവിളക്ക്, ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു വഴിവിളക്കുണ്ടായിരുന്നു, ഇത്രയേ ഉള്ളൂ. ഫ്രണ്ടിലോട്ട് എന്താണ്ടൊക്കെ ഇവിടെ ഒരു തിട്ടയുണ്ട്. നേരെ പരിചയമില്ലാത്തവരാണെങ്കിൽ ഇത് വന്ന് കയറി കൊടുത്തേനെ. എന്ത് ഇച്ചിരി മണ്ണൊക്കെ ഇടിഞ്ഞ് ഇങ്ങോട്ട് കിടക്കും, അതൊക്കെ ഇനി വെട്ടി മാറ്റുമായിരിക്കും അവരൊക്കെ ഇല്ലയോ. അടുത്ത പോസ്റ്റ് വന്നു. അങ്ങനെ അടുത്ത ചെറിയൊരു വളവ് വരുന്നുണ്ട്. ഇത് റിസ്കി വളവാണ്. മേളിൽ നിന്ന് വണ്ടി വരുന്നതിന് മുമ്പേ നമുക്ക് മേളിൽ കയറ്റണം, ഇല്ലെങ്കിൽ ഇവിടെ നമ്മൾ കുടുങ്ങിപ്പോവും. പ്രത്യേകിച്ച് ഈ വണ്ടിയുടെ കാര്യത്തിൽ നല്ല റിസ്ക്കാണ് ഇവിടെ. ഇങ്ങനെയുള്ള വളവൊക്കെ പെട്ടെന്ന് എടുത്ത് കയറ്റിയില്ലേ പണി കിട്ടും.
പേടിക്കണ്ട, മറ്റേ ഇല്ല കൊച്ചു ലോറിയുടെ കൂട്ട് തൂക്കിയടിക്കുമെന്ന് പേടിക്കണ്ട. അങ്ങനെ അടുത്ത മേളിൽ നിന്നൊരു ബസ് വേറെ വരുന്നുണ്ട്. ഓക്കെ, അത് നമുക്ക് ചവിട്ടി തന്നിട്ടുണ്ടേ, അതെന്തായാലും ഒരു ഉപകാരമായി. അങ്ങനെ നമ്മൾ ഇച്ചിരിയും കൂടെ മുമ്പോട്ട് പോവുകയാണ്. വേറൊരു ഭാരത് ബെൻസിൻ്റെ ലോറി വരുന്നുണ്ട്. അത് വല്ല ടാങ്കറല്ലേ, അടിച്ച് കിടന്ന ടാങ്കറിൻ്റെ കൂട്ടുണ്ട്. അടുത്തൊരു ബസ് ഇറങ്ങി വന്ന് അത് അവിടെ പിടിച്ച് നിന്നു. അങ്ങനെ ഇച്ചിരി മുമ്പിലോട്ട് പോയപ്പം കാണാം അടുത്ത ബസ് വന്ന് നമുക്കിത് ആയി ബ്ലോക്കായി. ഇനിയിപ്പോൾ വണ്ടി കയറുമോ എന്തോ. റിവേഴ്സ് എന്തായാലും പോയി നോക്കാം. വണ്ടി കയറിയാൽ മതിയായിരുന്നു. അയ്യോ പെട്ടുപോയല്ലോ, കയറുന്ന ഒരു ലക്ഷണമില്ലല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യാനാ? ചവിട്ടി നോക്കാം, കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഒന്ന് അങ്ങ് താഴെ പോയിട്ട് കയറി വരണം. അങ്ങനെ നമ്മൾ മേപ്പോട്ട് പോവുക. മേളിലെത്തിയപ്പോൾ ഒരു ചെറിയൊരു വളവുണ്ട്. ആ വളവ് നൈസായിട്ട് വളയ്ക്കുക. വളയൂ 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 വളയൂ. ചെറിയ ലാഗടിക്കുന്നുണ്ടല്ലോ. ഓക്കെ, വലിയ തേരിയല്ലായിരുന്നു, നൈസായിട്ട് കയറിയതുകൊണ്ട്. ഓക്കെ, അവിടെ നിന്ന് അത്രയും കഴിഞ്ഞു. ഇനിയിപ്പം ആ ഭാഗം കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത സ്ഥലമെത്തി. അയ്യോ, ഇച്ചിരി ഒരു വീല് ഫ്രണ്ടിലത്തെ വീലങ്ങ് പോസ്റ്റിൻ്റെ അടുത്തോട്ട് വന്നു, റോഡിന് വെളിയിൽ പോയി. ഞാൻ വിചാരിച്ചു ഇടിച്ചെന്നാ, ഇടിച്ചില്ല എന്താ ഭാഗ്യത്തിന്. അതുകൊണ്ട് അടുത്ത നൈസ് വളവ്. ഇപ്പുറത്തെ സൈഡിൽ ഒരു കൊക്കയാട്ടോ. കൊക്ക വലിയ കൊക്കയൊന്നുമല്ല, ഇതിന് ഇത് താങ്ങൊക്കെ വെച്ചിട്ടുണ്ട്. വണ്ടി എന്നാൽ ഈ വണ്ടിയൊക്കെ സുഖമായിട്ട് പിടിച്ച് നിൽക്കും, താഴെ പോകത്തില്ല. പക്ഷേ ചില വണ്ടിയൊക്കെ വെല്ലും ബ്രേക്കൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ താഴെ പോകും. അങ്ങനെ അടുത്തൊരു ഇറക്കം വരുന്നുണ്ട്. ഈ വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേരി വരുന്നുണ്ട്, ഒരു പാടുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഈ വണ്ടിയുടെ ഇതാണ് ഓടിച്ചോ, അല്ല വേറെ വണ്ടികളൊക്കെ ഓടിച്ചോണ്ട് പോകാൻ സൂപ്പറാട്ടോ. 4x4 ജീപ്പൊക്കെ ഇത് നൈസായിട്ട് കയറി പോകും. അത് സൂപ്പറായില്ലേ ഓടിക്കാൻ. അടുത്ത ഒരു തേരി എത്തി. അതുകൊണ്ട് അടുത്തൊരു ബസ് വരുന്നു. അയ്യോ, ബസ് നമ്മുടെ അടുത്തുകൂടെ പോയി. അതിൻ്റെ അകമൊക്കെ കണ്ടല്ലോ, അതിൻ്റെ അകത്ത് സീറ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ അടുത്തൊരു വളവെത്തി. ഈ വളവ് കഴിഞ്ഞ് ആ വളവ്, ഈ വളവ് പേടിക്കണം കേട്ടോ. ഇപ്പോൾ രണ്ട് വളവായി. വണ്ടി ചിലപ്പോൾ ഒന്ന് ഓഫാകാൻ ചാൻസ് ഉണ്ട്. ഒരു ലോറി വരുന്ന സൈഡ് കൊടുത്ത് നോക്കട്ടെ. ഓഫാവല്ലേ ഓഫാവല്ലേ. ആ ഇനി ഇറക്കുക, ഈ തേരിയും കൂടെ കഴിഞ്ഞ് ഇറക്കുക. ഇറക്കം നൈസായിട്ട് പോയിക്കോളൂ, വിട്ടടിച്ച് പോവാം. പക്ഷെ തേരി കയറാനാ പാട്, ഇറങ്ങിപ്പോകാൻ നൈസാ. അങ്ങനെ ആണ്ട് അടുത്ത ഇറക്കം നൈസായിട്ട് പോവുക. ഇത് മരുഭൂമി പ്രദേശമാണെന്ന് തോന്നുന്നു. പച്ചപ്പ് കൂടുതലുമില്ല, പക്ഷേ ഇഷ്ടംപോലെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അടുത്തൊരു വളവെത്തി. അവിടെ എന്തുവാ പോസ്റ്റാണോ നിൽക്കുന്നത്? ആ എന്തുവാണോ എന്തോ. അങ്ങനെ ആ വളവും കഴിഞ്ഞ് അടുത്തൊരു വളവെത്തി. അതും നൈസായിട്ട് വളച്ചെടുത്ത്. ഇവിടെ ചെറിയ ടാറിങ് ഇട്ടായിരുന്നു, ടാർ ഇളകിപ്പോയത് കണ്ടോ. അഴിമതി നോക്കിക്കോണം. ഇടയ്ക്കിടയ്ക്ക് ടാറ് കാണുന്നു. ഇച്ചിരി മുമ്പോട്ട് പോകുമ്പോൾ കാണിക്കാം. കണ്ടോ അടുത്ത ടാറ് കണ്ടോ. ടാർ ഒലിച്ചങ്ങാണ്ട് പോയതാന്ന് തോന്നുന്നു മഴ പെയ്ത്.
ഓ, അടുത്ത തേരി വരുന്നു. ഇവിടെ കുടുങ്ങുന്നുണ്ടോ? ആ ഇല്ലല്ല, ഇത് നിരപ്പ, വലിയ കുഴപ്പമില്ല. അങ്ങനെ ഇവിടുന്ന് നമുക്ക് പോവാം. ഓക്കെ, പോകൂ പോകൂ പോകൂ, സ്പീഡ് പോട്ടെ, സ്പീഡ് പോട്ടെ. സ്പീഡ് കുറഞ്ഞ പോലൊരു സംശയമുണ്ടല്ലോ. എൻ്റെ തോന്നലാണോ എന്തോ സ്പീഡ് കുറഞ്ഞു പോയെന്ന്. ഇപ്പോൾ എത്ര 19 കിലോമീറ്റർ സ്പീഡിലാണ് വരുന്നത്. ഒരു കാർ ഇറങ്ങി വരുന്നുണ്ട്, വേറൊരു കാറ്. അവിടെ കുറച്ച് ടാറും കാര്യങ്ങളും ഉണ്ട് ആ സൈഡിൽ, കണ്ടോ? ആ ഈ വളവ് ഇവിടെ നിന്നതാ നിൽക്കുന്ന ഒരു ലക്ഷണം കാണുന്നുണ്ടല്ലോ, നിന്ന് വരുവാണല്ലോ. പെട്ട് പെട്ട് പെട്ട്. നീ റിവേഴ്സ് എടുത്തൊന്നും കൂടെ കയറാം. അവിടെ ഈ സൈഡിൽ കൂടെ കയറിയാൽ മതിയായിരുന്നു, അതാ പറ്റിപ്പോയി. ഇനിയിപ്പോൾ ഇറങ്ങിയിട്ടേ ഇപ്പുറത്തെ റോങ് സൈഡിൽ കൂടെ കയറിപ്പോ. എനിക്ക് എപ്പോഴേ തോന്നി ആ സൈഡിൽ കൂടെ പോയാൽ കയറത്തില്ലെന്ന്. ഓക്കെ, ബ്രേക്ക് പിടി, ബ്രേക്ക് പിടി, ബ്രേക്ക് പിടി. ഓക്കെ, ആ ബസ് അങ്ങ് പോട്ടല്ലയോ. ബസ് പോകുന്നില്ല, നമുക്കെന്നാ കയറിപ്പോവാം. ബസ്സുകാരെന്തോ ലൈറ്റൊക്കെ അടിച്ച് കാണിക്കുന്നുണ്ട്. ഇപ്പം മേളി വണ്ടി ഇല്ലായിരിക്കും ഇല്ലയോ? അല്ല, അടുത്തൊരു ലോറി വരുന്നുണ്ടല്ലോ. ആ ലോറി ഇങ്ങ് വരുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്ത വണ്ടി വരുന്നതിന് മുമ്പേ ആ വളവ് കയറണം. ഇല്ല ഇപ്പോൾ റിസ്ക്കാണ്, വണ്ടി വന്നുകൊണ്ടിരിക്കും. ഇന്ന് വലിയ തിരക്കില്ല, അതുകൊണ്ട് നമുക്ക് എളുപ്പം കയറിപ്പോവാം. താഴൊന്ന് വണ്ടിയൊക്കെ വളഞ്ഞു വരുന്ന കാണാൻ പറ്റൂല്ലേ? അയ്യോ നിൽക്കല്ലടാ മോനെ, നിൽക്കല്ലടാ, നിൽക്കല്ലടാ, നിൽക്കല്ലടാ. നിന്ന പോലൊക്കെ തോന്നുന്നു. നിന്നാ നിന്ന്, ഇനി പിന്നെ നോക്കണ്ട, ഈ വഴി വിട്ടേക്കണം. താണ്ട ഒരു ബസ് വരുന്നു. അയ്യോ കഷ്ടകാലം, ഈ സൈഡിൽ തന്നെ നമുക്ക് പോകണം. നിർത്ത് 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 നിർത്ത്. അയ്യോ ബസ് നിർത്തിയ കാര്യമായില്ലേ. അങ്ങനെ അടുത്തൊരു വണ്ടി. ഇനി അടുത്ത വളവ്. ഇതെന്തൊരു കുരിശാണോ എന്തോ, ഒന്ന് കഴിയുമ്പോൾ ഒന്ന് വന്നുകൊണ്ടിരിക്കുവാണല്ലോ. ഈ വണ്ടിയും കൊണ്ട് ഇങ്ങോട്ട് വരണ്ടായിരുന്നെന്നിപ്പം തോന്നുന്നു, ഈ ഓട്ടോ എടുക്കണ്ടായിരുന്നു. അങ്ങനെ അടുത്ത വളവ്. ഇവിടെ നിന്ന് വരുന്നുണ്ട്. 13 കിലോമീറ്ററൊക്കെയാണ് കാണിക്കുന്നത്. 16ആയി, 17ആയി. ഞാൻ ചവിട്ടി വെച്ചേക്കുവാ, കൂടുന്നുണ്ട് കുറയുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പം നോക്കണ്ട കേട്ടോ, കയറിക്കോളും. അയ്യോ റോങ് സൈഡിൽ തേരിയിൽ ഇതാ കുഴപ്പം. നമ്മൾ ഈ ചെറിയ വണ്ടിയൊക്കെ വലിവില്ലാത്തതുകൊണ്ട് റോങ് സൈഡിലൊക്കെ കയറ്റുകയും ചെയ്യും. ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയും ശ്രദ്ധിക്കണം. അപ്പോൾ ആ ബസ്സിലൊട്ടിയേനെ ഫ്രണ്ട് മൊത്തം. അങ്ങനെ അടുത്തൊരിറക്കം വന്നു. ആ ഈ ഇറക്കമൊക്കെ സൂപ്പർ കേട്ടോ, നൈസായിട്ട് പോകാം. ഓട്ടോമാറ്റിക്കായിട്ട് സ്പീഡാണ്, നമ്മൾ ചവിട്ടുകയേ വേണ്ട. ഇറക്കമായുണ്ട് ന്യൂട്രങ്ങ് ഇട്ട് കൊടുത്താൽ മതി. പക്ഷെ തേരി എത്തുമ്പോൾ ഭയങ്കര എന്തോ പോലെ, കയറിയില്ല, നാണക്കേടാണ്. അങ്ങനെ അടുത്തൊരു വളവെത്തി. അതിൻ്റെ അടുത്തൊരു ലോറി വരുന്നുണ്ടേ. ആ ലോറി അങ്ങ് പോയി. ഇനിയിപ്പം നമ്മുടെ അടുത്ത ഹൈവേ എത്തിയെന്ന് തോന്നുന്നല്ലോ. ഹൈവേ എത്തിയെങ്കിൽ ഇന്ന് ഇത്രയും കൊണ്ടൊക്കെ നിർത്താൻ പോവാം. അങ്ങനെ നമ്മുടെ ഹൈവേ മറ്റേ വളഞ്ഞു വന്ന ഹൈവേ എത്തി. ഇത് ഷോർട്ട് കട്ടാണ്, മറ്റേ മണ്ടേ പോകുന്നത്, ചുറ്റിക്കറങ്ങി വരുന്നത്. അതാണ് ഇതിൻ്റെ അകത്തൊരു ഇത്. ആ മുന്നോട്ട് വണ്ടി വരാനുണ്ട്. ഒരു ബസ് പോയി, ഇനി വണ്ടിയുണ്ടോ എന്തോ.
ആ ഇനി രണ്ട് വണ്ടിയുണ്ടല്ലോ, അത് രണ്ടും ബസ് തന്നെയായിരുന്നു. അങ്ങനെ രണ്ട് ബസ്സും കയറിപ്പോയി. ഇനി നമുക്ക് മുമ്പോട്ട് പോവാം. എന്താ ഓപ്പോസിറ്റ് സൈഡിൽ അടുത്തൊരു ബസ് വരുന്നുണ്ട്. നമ്മൾ ആ ബസ് വരുന്ന വഴിയിലാണ് കയറി പോകേണ്ടത്. അപ്പോൾ ആ ബസ് പോട്ടെ, പുറകെ പോകുന്ന ലോറിയും കൂടെ പോട്ടെ, എന്നിട്ട് അങ്ങോട്ട് കയറ്റാം. ഇല്ലേ ലോറിക്കാരൻ ധൃതിയിലൊക്കെ വന്ന് കയറ്റി തരും. ആ അടുത്തൊരു ബസ് ഇറങ്ങി വരുന്നുണ്ട്. ആ വഴിയിലാണ് നമുക്ക് പോകേണ്ടത്. കയറിപ്പോ കയറിപ്പോ കയറിപ്പോ. ഇന്ന് പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരുടെയും സഹകരണവും സന്തോഷവും എല്ലാം വേണം. നിങ്ങൾ ചെയ്യേണ്ട സബ്സ്ക്രൈബ് ചെയ്തവർ ഈ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സഹായിക്കുക, ഷെയർ ചെയ്യുക. അതുപോലെ ഡ്രൈവിംഗ് ഗെയിംസ് ഇഷ്ടമുള്ള ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം thanks എല്ലാവർക്കും, നന്ദി.